ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
Pandalam അമൃതവിദ്യാലയംഅധ്യാപകദിനത്തോടനുബന്ധിച്ച് 25 ഗുരുവര്യന്മാർക്ക് ആദരവ് നൽകി. വിദ്യാലയത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രദേശത്തെ 25 അധ്യാപകരെ പൊന്നാടയും ഫലകവും നൽകിയാണ് ആദരിച്ചത്. അധ്യാപന വൃത്തിയിൽ ദേശീയ അവാർഡ് ജേതാക്കളായ ഗോപിനാഥൻ പിള്ള ടി.ഡി., ഏലിയാമ്മ വി.വി., മറ്റു പുരസ്കാര ജേതാക്കളായ പ്രൊഫസർ ചെറുകുന്നം പുരുഷോത്തമൻ, പഴകുളം സുഭാഷ്, നരേന്ദ്രൻ ഉൾപ്പെടെ 25 ഗുരുഭൂതന്മാരെ സ്വന്തം ഭവനത്തിലെത്തിയാണ് വിദ്യാലയത്തിലെ അധ്യാപകരും കുട്ടികളും ചേർന്ന് ആദരിച്ചത്. ആദരവേറ്റുവാങ്ങിയവർ തങ്ങളുടെ അനുഭവ സമ്പത്ത് കുട്ടികളുമായി പങ്കുവച്ചു. പുതുതലമുറയ്ക്ക് മുതിർന്നവരെയും ഗുരുജനങ്ങളെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഈ ചടങ്ങ് ഉപകരിച്ചു. തുടർന്ന് വിദ്യാലയത്തിലും സമാനമായ ചടങ്ങുകൾ നടത്തി. News bureau, Pathanamthitta.
September 6 മുതൽ 22 വരെ പന്തളം KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.